നമസ്കാരം. എ റഹീമിനെയും ബൃന്ദാ കാരാട്ടിനെയും ആനി രാജയെയും ഒന്നും കോതമംഗലത്ത് കാണില്ല. സോന എൽദോസ് എന്ന പെൺകുട്ടി റമീസ് എന്ന യുവാവിനെ പ്രണയിക്കുകയും മതം മാറണം എന്ന് നിർബന്ധിക്കുകയും ആ പെൺകുട്ടിയെ ക്രൂരമായി ആക്രമിക്കുകയും പൊന്നാനിയിൽ കൊണ്ടുപോകും എന്ന് ഭീഷണിപ്പെടുത്തുകയും ഈ റമീസിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും മാതാപിതാക്കളും അടക്കം ഈ പെൺകുട്ടിയെ വലിയ സമ്മർദ്ദത്തിൽ അടിപ്പെടുത്തുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു. ആ പെൺകുട്ടി മരിച്ചു. എന്നിട്ട് പറയുന്നു ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം ഇവിടെ ഇല്ല എന്ന് പറയുന്നു. മതം മാറണം എന്ന് നിർബന്ധിച്ചു എന്ന് ആ കുട്ടി എഴുതി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് എ റഹീം, CPM നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത്? ബൃന്ദാ കാരാട്ട് വലിയ സ്ത്രീ പക്ഷപാതിയാണല്ലോ, ഒരു സ്ത്രീയാണ് മരിച്ചിരിക്കുന്നത്. ബൃന്ദാ കാരാട്ടും ഇവിടുത്തെ ടീച്ചറമ്മയും അതുപോലെ PK ശ്രീമതിയും ഒന്നും പ്രതികരിക്കാത്തതെന്താണ്? കോതമംഗലം വരെ ഒന്ന് പോകാൻ തയ്യാറാകാത്തതെന്താണ്? കന്യാസ്ത്രീ വിഷയത്തിൽ കന്യാസ്ത്രീകളെ കാണാനും അവരെ ജയിലിന് പുറത്തിറക്കാനുമൊക്കെ ഛത്തീസ്ഗഡിലെ ജയിലിലേക്ക് ഓടിയെത്തുകയും ജയിൽ അധികൃതരോട് തർക്കിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ എ റഹീമിൻ്റെ വീഡിയോയൊക്കെ ഇപ്പോഴും നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണാം. അത്രയും ഒരു ആർജവം ഈ വിഷയത്തിൽ എന്താണ് ഇല്ലാത്തത്? കേരളത്തിലെ ഈ സഭാ വിശ്വാസികളോടും സഭയോടുമൊക്കെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നീരസമുണ്ടോ? അതോ അപ്പുറത്ത് നിൽക്കുന്നത് ഈ സുഡാപ്പികളും ഈ മത തീവ്രവാദികളും മതം മാറ്റ വീരന്മാരും ലവ് ജിഹാദ് പുങ്കവന്മാരുമായതുകൊണ്ടാണോ എ റഹീമിന് പേടി? എ റഹീം അങ്ങനെ പേടിച്ചിരിക്കരുത്. അങ്ങ് രാജ്യസഭാ അംഗമാണ്, അങ്ങേക്ക് ഉത്തരവാദിത്തമുണ്ട്. അങ്ങ് CPM എന്ന വലിയ പാർട്ടിയുടെ മെമ്പറാണ്. അതുപോലെ ബൃന്ദാ കാരാട്ട്, നിങ്ങൾ ഡൽഹിയിൽ അടങ്ങിയിരിക്കരുത്. നിങ്ങൾ ഓടിയെത്തണം, നിങ്ങൾ കോതമംഗലത്ത് വരണം, ആ മരിച്ചുപോയ പെൺകുട്ടിയുടെ വീട്ടുകാരെ കാണണം, അവരെ ആശ്വസിപ്പിക്കണം. വേണ്ട നടപടി ഉടൻ തന്നെ എടുക്കാൻ കേരള സർക്കാരിനോട്, മുഖ്യമന്ത്രി പിണറായി വിജയനോട്, ആഭ്യന്തരം കയ്യേറുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോട് ആവശ്യപ്പെടണം. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം വേണം. മതം മാറ്റി ഈ പെൺകുട്ടിയെ മതം മാറ്റി മുസ്ലിം സമുദായത്തിലേക്ക് ചേർക്കാനായി ഒരുപാട് നിർബന്ധിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നിവൃത്തിയില്ലാതെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ഈ റമീസ് എന്ന് പറയുന്നവനെ ന്യായീകരിക്കാൻ കുറേ ആളുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. മതം മാറണം എന്ന് പറയുന്നത് അവനെ പിന്നീട് അവിടുന്ന് പുറത്താക്കും, അതുകൊണ്ടാണ് മതം മാറണമെന്ന് പറഞ്ഞത്, അത് സ്വാഭാവികമായി ഇസ്ലാമിൻ്റെ രീതിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മതം മാറണം എന്ന് പറഞ്ഞ് അതിക്രൂരമായി ഈ പെൺകുട്ടിയെ മർദ്ദിച്ച് ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ച്, ആ കുട്ടിയുടെ പിതാവ് മരിച്ചിട്ട് അധികകാലമായില്ല, ആ അച്ഛനില്ലാത്ത കുട്ടിയെ കുരുതി കൊടുക്കുകയാണ് ഈ മതഭ്രാന്തന്മാർ ചെയ്തത്. അതിനെതിരെ എന്തുകൊണ്ട് എ റഹീമും ബൃന്ദാ കാരാട്ടും ആനി രാജയും ഒന്നും പ്രതികരിക്കുന്നില്ല? കേരളത്തിലെ CPM നേതാക്കൾ ആരും ഈ വിഷയത്തിൽ അതിശക്തമായി പ്രതികരിച്ച് കണ്ടില്ല. ഇവിടെ സുരേഷ് ഗോപിക്ക് വോട്ട് കൂടി വോട്ടേഴ്സ് ലിസ്റ്റ് റദ്ദാക്കണം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണം എന്നൊക്കെ പറയാൻ ഇവിടെ ആൾക്കാരുണ്ട്. രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ട് ഉള്ള പ്രസ്താവന ഇറക്കാനുമൊക്കെ ധാരാളം CPM-കാരൊക്കെ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ ഈ കോതമംഗലത്തെ വിഷയത്തിൽ ആരും കൃത്യമായി വരുന്നില്ല.
അഡ്വക്കേറ്റ് ഷോൺ ജോർജിനോട്, BJP സംസ്ഥാന ഉപാധ്യക്ഷനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലവ് ജിഹാദ് എന്നൊരു പദം ഒരു പത്രങ്ങളും കൊടുത്തിട്ടില്ല. ശരിക്കും ഭരണഘടനയിൽ അത്തരമൊരു പദമില്ല, അത് സൃഷ്ടിച്ചെടുത്തതാണ്. അതുകൊണ്ട് അതിനെ ലവ് ജിഹാദ് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ എന്ത് പറയും? ലവ് ജിഹാദ് തന്നെയാണ്, യാതൊരു സംശയവും അക്കാര്യത്തിനില്ല. ലവ് ജിഹാദ് എന്ന് പേരിട്ട്, ഓമന പേരിട്ട് വിളിക്കുന്ന ഈ പരിപാടി തന്നെയാണ് നിർബന്ധിച്ച് മതം മാറ്റി അവരുടെ കൂടെ ചേർക്കാൻ കൃത്യമായി എണ്ണം കൊടുക്കാനായിട്ടും ഒക്കെ തന്നെ തയ്യാറായി ഇറങ്ങുന്ന ആളുകൾ. എ റഹീം ഉറപ്പായിട്ടും കോതമംഗലത്ത് പോകണം. വലിയ ദൂരമൊന്നുമില്ലല്ലോ കോതമംഗലം. തീർച്ചയായിട്ടും പോയി ആ വീട്ടിൽ പോയി ആ മാതാ പിതാവില്ല, മാതാവിനെ കണ്ട് സഹോദരനെയും കണ്ട് കാര്യങ്ങൾ അറിഞ്ഞ് ആശ്വസിപ്പിക്കണം. അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഛത്തീസ്ഗഡിൽ ബിലാസ്പൂരിലും അതുപോലെ ദുർഗിലുമൊന്നും പോകുന്ന അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ ഇവർക്ക് ഇവിടെ വരാനും കാര്യങ്ങൾ സംസാരിക്കാനും. കേരളമല്ലേ. അതിശക്തമായ അന്വേഷണം ആവശ്യപ്പെടണം. അതിശക്തമായ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന വിപത്തിനെതിരെ പ്രതികരിക്കണം എ ആർ റഹീമും കൂട്ടരും. തൻ്റെ ഇടമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഒരിടത്ത് പോയി പ്രതികരിക്കുകയും അത് ഛത്തീസ്ഗഡിലൊക്കെ പോയി കഷ്ടപ്പെട്ട് പ്രതികരിക്കുകയും ഇവിടെ കേരളത്തിൽ, ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരു കാര്യം നടന്നിട്ട് ആ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുകയും അവിടെയൊക്കെ പോകാതിരിക്കുകയും ചെയ്യുന്നത് ശരിയാണോ? അപ്പുറത്ത് സുഡാപ്പികളായതുകൊണ്ട് നിങ്ങൾക്ക് പേടി കാണും, മുട്ട് കൂട്ടി കൂട്ടി ഇടിക്കും, നിങ്ങൾ ചിലപ്പോൾ അറിയാതെ മൂത്രമൊഴിച്ചു എന്ന് വരും പേടിച്ച്. അതുകൊണ്ടാണ് പോവാത്തത്. ധൈര്യമുണ്ടെങ്കിൽ കോതമംഗലത്ത് പോയി ഈ നിർബന്ധിത മതപരിവർത്തനം, ആ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചതിന് ഒക്കെ എതിരെ പ്രതികരിക്കുക, റമീസിനെതിരെ പ്രതികരിക്കുക. റമീസിനും സംഘത്തിനുമെതിരെ. അവൻ വലിയ സംഘത്തിൻ്റെ ആളാണ്. അവൻ മറ്റേ എന്താണ് വ്യഭിചാര കേസിൽ വരെ പ്രതിയായവനാണ്. മയക്കുമരുന്ന് കച്ചവടവുമൊക്കെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. അവനെ ഊരിക്കൊണ്ടുവരാൻ ഇവിടെ ആൾക്കാർ കാണുമായിരിക്കും. പക്ഷേ അവനെതിരെ പ്രതികരിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ എ റഹീം മുന്നോട്ട് വരട്ടെ, ബൃന്ദാക്കാരാട്ടും മുന്നോട്ട് വരട്ടെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.